തൃത്താല - കുമ്പിടി റോഡിലെ കൂമൻതോട് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം വേഗത്തിലാക്കണമെന്ന് നാട്ടുകാർ. ഇഴഞ്ഞു നീങ്ങുന്ന നിർമ്മാണ പ്രവൃത്തികൾ കൂടുതൽ തൊഴിലാളികളെ വെച്ച് എത്രയും വേഗം പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ശക്തമായ ആവശ്യം. നിർമ്മാണ പ്രവൃത്തികൾക്കായി നിലവിലുള്ള റോഡ് പൊളിക്കുന്നതിനു മുന്നേ താൽക്കാലിക റോഡ് ഒരുക്കാത്തതിൽ യാത്രക്കാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും യാത്ര ചെയ്യാനാവാത്ത രീതിയിൽ ഗതാഗതം പരിപൂർണമായും നിരോധിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. താൽക്കാലികാശ്വാസമായി മലമക്കാവ് വഴി ബസ് സർവീസ് നടത്തുന്നുണ്ടെങ്കിലും യാത്രാക്ലേശം പരിഹരിക്കാൻ അത് പര്യാപ്തമല്ല. വാഹന ഗതാഗതം നിരോധിച്ചതിനെ തുടർന്ന് കൂടല്ലൂർ കൂട്ടക്കടവ് ഭാഗത്തെ വ്യാപാരി വ്യവസായികളും കച്ചവടമില്ലാതെ പ്രതിസന്ധിയിലാണ്. നിർമ്മാണം ആരംഭിച്ച് ഒരു മാസം പിന്നിട്ടെങ്കിലും പാർശ്വഭിത്തിയുടെ പണി പകുതി മാത്രമേ ആയിട്ടുള്ളൂ. മഴക്കാലത്തിനു മുന്നേ നിർമ്മാണം പൂർത്തിയായില്ലെങ്കിൽ വിദ്യാർത്ഥികളടക്കമുള്ള ആയിരക്കണക്കിന് യാത്രക്കാരുടെ ദുരിതയാത്ര നീണ്ടുപോകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. സ്കൂളുകൾ തുറക്കുന്നതിനു മുന്നേ പാർശ്വഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി റോഡിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയടക്കമുള്ളവർക്ക് നിവേദനം നൽകി കാത്തിരിക്കുകയാണ് വിദ്യാർത്ഥികൾ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.